സ്ത്രീധന പീഡനവും കലഹ സ്ത്രീധന പീഡനവും കുടുംബകലഹങ്ങളും സഹിക്കാനാകാതെ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ കഥകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അവർ അനുഭവിക്കുന്ന വേദനയും നിരാശയും സമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. എന്നാൽ മറ്റൊരു വശത്ത് ഭാര്യയെ അതീവ സ്നേഹിച്ച് അവളുടെ സന്തോഷത്തിനും സുരക്ഷയ്ക്കുമായി എല്ലാം ത്യജിക്കാൻ തയ്യാറായ ഭർത്താക്കന്മാരും ജീവിക്കുന്നു. അവരുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം, ഭാര്യയുടെ സുഖത്തോടെ സന്തോഷത്തോടെ കഴിയണമെന്നത്. ഭാര്യയ്ക്കു വേണ്ടി തന്റെ സമയം, പരിശ്രമം, സ്വപ്നങ്ങൾ പോലും ത്യജിക്കാൻ തയ്യാറായ ഭർത്താക്കന്മാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. ചിലർ അവളെ തിരികെ നേടാൻ എല്ലാ വഴികളും പരീക്ഷിക്കും, എല്ലാത്തരം പ്രയാസങ്ങളും സഹിക്കും. പക്ഷേ അവളുടെ അഭാവം സഹിക്കാനാകാതെ ഒടുവിൽ തകർന്നു പോകും. അത്തരത്തിൽ തകർന്നുപോയ ഒരു വ്യക്തിയാണ് Vinod. ഭാര്യയെ നഷ്ടമായതിന്റെ ആഘാതത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Kayamkulam ത്തെ ഒരു വീട്ടിൽ രണ്ടു മാസമായി ഒരേ കഥയാണ് ആവർത്തിച്ചിരുന്നത്. വാതിൽ തുറക്കുമ്പോൾ ഭാര്യ തിരികെ വരുമോ എന്ന പ്രതീക്ഷ, ഫോൺ റിങ് ചെയ്യുമ്പോൾ ഭാര്യയാണോ എന്നുള്ള ആകാംക്ഷ. ദിവസങ്ങൾ കടന്നുപോയെങ്കിലും അവളെക്കുറിച്ച് ഒരു ചെറിയ വിവരവും ലഭിച്ചില്ല. ഈ കാത്തിരിപ്പ് ഓരോ ദിവസവും വേദനയായി മാറി. ഭാര്യയെ തിരികെ കിട്ടണമെന്ന് മാത്രമായിരുന്നു ഭർത്താവായ വിനോദിന്റെ സ്വപ്നം. പക്ഷേ പ്രതീക്ഷകളൊടുവിൽ പൊളിഞ്ഞു വീണു. മനസ്സിന്റെ ഭാരവും ഏകാന്തതയും സഹിക്കാനാകാതെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ദാരുണ തീരുമാനം അദ്ദേഹം എടുത്തു. മനസ്സിന്റെ ഭാരവും ഏകാന്തതയും സഹിക്കാനാകാതെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ദാരുണ തീരുമാനം അദ്ദേഹം എടുത്തത്. ഭാര്യയെ കാണാനില്ലാത്തതിൽ ഉണ്ടായ വേദനയും നിരാശയും ഒടുവിൽ ഭർത്താവിന്റെ ജീവൻ കെടുത്തി. ആലപ്പുഴ ജില്ലയിലെ Kayamkulam ത്താണ് ഈ ദാരുണ സംഭവം നടന്നത്. കണ്ണമ്പള്ളി ഭാഗത്തെ വിഷ്ണുഭവൻ വീട്ടിൽ താമസിച്ചിരുന്ന വിനോദാണ് മരിച്ചത്. വിനോദിന്റെ ഭാര്യ Ranjini കഴിഞ്ഞ ജൂൺ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിയോടെ ബാങ്കിലൊരു ജോലിക്ക് പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. പതിവ് പോലെ അവൾ തിരികെ വരുമെന്ന് Vinod കരുതിയെങ്കിലും ആ ദിവസം മുതൽ അവരെ ആർക്കും കാണാനോ ബന്ധപ്പെടാനോ കഴിഞ്ഞിട്ടില്ല. ഭാര്യയുടെ കാണാതാവൽ വിനോദിന് വലിയ മാനസിക ആഘാതമായിരുന്നു. അവളെ തിരികെ കണ്ടെത്താനായി Vinod ഉടൻ തന്നെ Kayamkulam പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയെങ്കിലും അന്വേഷണത്തിൽ നിന്നും ഒരു സൂചന പോലും ലഭിച്ചില്ല. രണ്ട് മാസമായി തുടർന്ന കാത്തിരിപ്പും അനിശ്ചിതത്വവും വിനോദിന്റെ മനസ്സിനെ തളർത്തി. ദിവസവും പ്രതീക്ഷയോടെ ഭാര്യയുടെ വരവ് കാത്തിരുന്നെങ്കിലും ആ പ്രതീക്ഷകളൊന്നും നിറവേറിയില്ല. ഒടുവിൽ ആ വേദനയും ഏകാന്തതയും സഹിക്കാനാകാതെ Vinod ജീവൻ അവസാനിപ്പിക്കുന്ന ഭീകര തീരുമാനം എടുക്കുകയായിരുന്നു. കാനറ ബാങ്കിൽ നിന്ന് Ranjini സെക്രട്ടറിയായിരുന്ന കുടുംബശ്രീ യൂണിറ്റിനു വേണ്ടി ഇവർ ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. ഇതിനു പുറമേയും വിവിധ ഇടങ്ങളിൽ നിന്നായി മൊത്തം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു.
കുടുംബത്തിന്റെ വരുമാന സാഹചര്യത്തിൽ ഈ കടബാധ്യത വലിയൊരു സമ്മർദ്ദമായിരുന്നു. Ranjini കാണാതായതിനു പിന്നാലെ പോലീസും കുടുംബാംഗങ്ങളും അവളുടെ യാത്രാമാർഗം കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. Ranjini പറഞ്ഞതുപോലെ ബാങ്കിലേക്ക് പോയതായി തെളിവൊന്നും കിട്ടിയില്ല. പകരം Kayamkulam ത്തേക്കുള്ള ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതും പിന്നീട് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് നടക്കുന്നതുമായ ദൃശ്യങ്ങളാണ് അവസാനമായി ലഭിച്ചത്. അതിനുശേഷം Ranjini എവിടേക്ക് പോയെന്ന കാര്യം ഇന്നുവരെയും ഒരു ദുരൂഹതയായി തുടരുകയാണ്. Ranjini വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്റെ മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ Ranjini യുടെ അവസാന ഇടപാടുകളോ സംഭാഷണങ്ങളോ പരിശോധിച്ച് അന്വേഷണത്തിന് സഹായകരമായ വിവരങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫോണില്ലാത്തത് അന്വേഷണത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഭാര്യ അപ്രതീക്ഷിതമായി പോയതോടെ Vinod മാനസികമായി തകർന്നുപോയി. ഭാര്യയെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ തന്റെ വേദനയും അപേക്ഷയും സോഷ്യൽ മീഡിയയിൽ പലവട്ടം പങ്കുവച്ചു. കടം നമുക്ക് തീർക്കാം, നീ തിരികെ വാ എന്ന് കരഞ്ഞു പറഞ്ഞ് അദ്ദേഹം പോസ്റ്റുകൾ ചെയ്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കാമെന്നും തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യയെ തിരികെ വേണമെന്നും ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ആ അഭ്യർത്ഥനകൾക്ക് യാതൊരു വിവരവും ലഭിച്ചില്ല. രണ്ടു മാസമായി തുടരുന്ന നിരാശയും ഏകാന്തതയും ഒടുവിൽ Vinod ഇന്റെ മനസ്സിനെ പൂർണ്ണമായി തളർത്തി. ആ വേദന സഹിക്കാനാകാതെ ജീവൻ അവസാനിപ്പിക്കുന്ന ദാരുണ തീരുമാനം അദ്ദേഹം എടുത്തു. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. മകൻ വിഷ്ണുവും മകൾ ദേവികയും. ഇവർക്കിനി ആരുണ്ട് എന്ന ചോദ്യവും നിലനിൽക്കുകയാണ്. അച്ഛനും അമ്മയും പോയതോടെ രണ്ടുപേരും ഒറ്റയ്ക്കായിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.